എല്ലാവർക്കും നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഡൽഹി ഭീകരാക്രമണം നടന്നതിന് ശേഷം സോഷ്യൽ മീഡിയയ്ക്ക് വലിയ ട്രെൻഡിങ് ആയിട്ടൊരു കാര്യമുണ്ട്. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെന്തെങ്കിലും കേരള കണക്ഷൻ ഉണ്ടോ എന്നറിയാൻ. പക്ഷേ ഇത് പറഞ്ഞ ആൾക്കാർ ഇതിൽ ട്രെൻഡിങ് ആവാൻ കാരണം ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ തന്നെ, ഇന്ത്യയിൽ തന്നെ എന്തെങ്കിലും കേരളത്തിൽ നിന്നല്ല ലോകത്തിൽ തന്നെ എവിടെയെങ്കിലും തീവ്രവാദി ആക്രമണം നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു കണക്ഷൻ എന്തായാലും കേരളത്തിലുണ്ടാവും. ഞാൻ ഒരു ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പോൾ ഒരുപാട് എക്സാമ്പിൾ ഉണ്ട്. അതായത് എങ്ങനെ ഇന്റർനാഷണൽ ലെവലിൽ കേരളത്തിലെ കണക്ഷൻ വരുന്നത്. അതായത് ഈ പാരീസിലെ ഒരു കാർട്ടൂൺ വിവാദം ഉണ്ടായില്ലേ, ചാർലി ഹെബ്ദോ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഒരു വലിയ രീതിയിലുള്ള ആക്രമണം ഉണ്ടാകും, കുറേ ആൾക്കാരെ കൊന്ന ആ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ അതിൻ്റെ കണക്ഷൻ പോലും കേരളത്തിലോട്ടാണ് വന്നത്. ഒരു ഇമാമിൻ്റെ പേര് പോലും അന്ന് കേരളത്തിലുള്ള ഒരു ഇമാമിൻ്റെ പേര് പോലും അന്ന് ഉയർന്നു വന്നു. അപ്പോൾ അത്രത്തോളം ലോകത്തെവിടെ ബോംബ് സ്ഫോടനം നടന്നു കഴിഞ്ഞാലും അതൊരു മലയാളി അതിൽ ഇൻവോൾവ് ആവും എന്നുള്ളൊരു നെറേറ്റീവ് അല്ല, അങ്ങനെ ഒരു മാമൂല് ഇവിടെയുണ്ട്. അങ്ങനെ വെച്ചാൽ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാത്തിലും ഒരു മലയാളിയുടെ പങ്കുണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഡൽഹി ഈ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട്, ഡൽഹി തീവ്രവാദി ആക്രമണവുമായി ബന്ധപ്പെട്ട് ഈ ഒരു മലയാളി കണക്ഷൻസിൻ്റെ ഒരു ലീഡ് വലിയ രീതിയിൽ ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ ഡൽഹി ഭീകരാക്രമണം നടന്നതിന് ശേഷം ഏകദേശം 10-35ഓളം മലയാളി മുസ്ലിം ഡോക്ടേഴ്സ് രാജ്യം വിട്ടു. അതാണെന്ന് വെച്ചാൽ, അതായത് ഈ സമയത്ത് ഈ ഇപ്പം നമ്മുടെ അന്വേഷണ ഏജൻസികൾ NIA ആയാലും ഒരുപാട് ആൾക്കാർ അന്വേഷണ ഏജൻസികൾ ഇത് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അന്വേഷിക്കുമ്പോൾ ഉണ്ടല്ലോ, ഈ ഡൽഹി ഭീകരാക്രമണം നടക്കുന്നതിന് മുന്നേയും അത് നടന്നതിന് ശേഷം ഏകദേശം 48 മണിക്കൂറിനുള്ളിൽ രാജ്യം വിട്ടവരുടെ ലിസ്റ്റ് മൊത്തം പരിശോധിച്ചു. അപ്പോൾ വിട്ട ആൾക്കാരുടെ ഇതിൽ പരിശോധിച്ചപ്പോൾ ഏകദേശം കുറേ ആൾക്കാർ കേരളത്തിൽ തന്നെ ഏകദേശം 10-30 പേര് രാജ്യം വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചപ്പോൾ വലിയ രീതിയിലുള്ള അതിഗുരുതരമായ കാര്യങ്ങളാണ് അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചിരിക്കുന്നത്. അതായത് ഇവർ പലപ്പോഴും പല രാജ്യങ്ങൾ, അതായത് ഈ കുറേ ആൾക്കാർ പിടിച്ചിരുന്നു. അതായത് ഈ ഉമർ നബി എന്ന് പറയുന്ന ആളാണ് ഈ അൽഫല യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മെഡിക്കൽ ബിരുദമെടുത്ത് അവിടെ ഡോക്ടറായിട്ട് ജോലി ചെയ്യുന്ന ആളാണ് ഈ ഉമർ നബി എന്ന് പറയുന്നത്, ഈ ഡൽഹി ഭീകരാക്രമണം നടത്തിയ ആൾ, സ്ഫോടനം നടത്തിയ ആൾ. അപ്പോൾ ഇവരായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് വലിയ രീതിയിലുള്ള കണക്ഷൻസ് കേരളത്തിൽ ഏകദേശം 10-30 പേര് ഉണ്ട് എന്നുള്ളൊരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു, ഈ ഡൽഹി ഭീകരാക്രമണം നടക്കുന്നതിന് ഏകദേശം ഒരു ഈ 3:15 ഈ ഉമർ നബി എന്ന് പറയുന്ന ആൾ ഡൽഹിയിലെത്തുന്നു. ഡൽഹിയിലെത്തിയ ഉടനെ തന്നെ ഒരു മുസ്ലിം പള്ളിയിൽ പോയിട്ട് കാറ് പാർക്ക് ചെയ്യുന്നു, നേരെ മുസ്ലിം പള്ളിയിൽ അകത്ത് പോകുന്നു. അതൊക്കെ CCTV footage already വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ സമയം 6:45 പുറത്തു വരുന്നത്. പിന്നീട് പോയി പൊട്ടിച്ച് എല്ലാവരും കൊല്ലുന്നു. അതാണ് സംഭവിച്ചത്. അപ്പോൾ ഇതിനിടയിൽ ഈ പള്ളി പോയ സമയത്ത് ഒരുപാട് കോളുകൾ ചെയ്തിരുന്നു. ആ കോളുകൾ ചെയ്യുമ്പോൾ പാകിസ്ഥാനോട് കോൾ പോയെന്ന് കണ്ടെത്തി, കേരളത്തിലെന്ന് വെച്ചാൽ കോഴിക്കോടേക്ക് പോലും കോളുകൾ വന്നിരുന്നു. അതുകൊണ്ടാണ് NIA അന്ന് ഈ ഡൽഹി ഭീകരാക്രമണം നടന്ന അന്ന് രാത്രി തന്നെ ഈ കോഴിക്കോട് മാത്രം പരിശോധന നടത്തി, കോഴിക്കോട് മലപ്പുറത്തൊക്കെ. അപ്പോൾ എന്തുകൊണ്ടാണ് കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലോ, എന്തുകൊണ്ടാണ് കോഴിക്കോട് മലപ്പുറത്ത് മാത്രം തെരച്ചിൽ നടത്തിയത്, അതായത് ഒരു ഇത് നടത്തിയത്? അത് ഇതിലേക്ക് ലീഡ്സ് കിട്ടിയുകൊണ്ടാണ്. അത് ഈ കോൾ ഹിസ്റ്ററി ഇതൊക്കെ പരിശോധിച്ചപ്പോൾ അവസാനം ചെയ്ത കോളുകൾ കുറേ പോയത് കോഴിക്കോട് കേന്ദ്രീകരിച്ചാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് ഇത് ഈ അന്വേഷണ ഏജൻസികൾ കോഴിക്കോട് ഇത് നടത്തിയത്, ഈ പരിശോധന നടത്തിയത്. അപ്പോൾ ഈ സമയത്തൊക്കെ ഈ സമയത്തൊക്കെ വലിയ രീതിയിലുള്ള ഫോൺ കോൾ കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ കുറേ ആൾക്കാർക്ക് രാജ്യം വിട്ടിട്ടുണ്ട്. രാജ്യം വിട്ടിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ശേഷം ഈ ഭീകരാക്രമണം നടന്നതിന് ശേഷമാണ് രാജ്യം വിട്ടത്. അപ്പോൾ വിട്ടതെന്ന് വെച്ചാൽ ഏകദേശം 10-30 ഡോക്ടേഴ്സുണ്ട്. ഈ ഡോക്ടേഴ്സൊക്കെ മുസ്ലിംസാണ്. അത് പ്രത്യേക കമ്മ്യൂണിറ്റി, അത് മുസ്ലിം കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാരാണ് രാജ്യം വിട്ടത്. അപ്പോൾ അവർ എന്തുകൊണ്ടാണ് രാജ്യം വിട്ടതെന്ന് ഇത് അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചപ്പോൾ അവർക്ക് മനസ്സിലായെന്ന് വെച്ചാൽ ഇവരുടെ ഇതുമായി ബന്ധപ്പെട്ട കുറേ ആൾക്കാർ ഈ നമ്മളെ ഒരു അന്വേഷണം ഒരു ലീഡ് കിട്ടുമ്പോൾ എല്ലാ വശങ്ങളും അന്വേഷിക്കും. ഇവരെവിടെ നിന്നാണ് വരുന്നത്, എവിടെയാണ് പഠിച്ചത് എന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ഇവരുടെ കോൾ ഹിസ്റ്ററി എന്താണ് എല്ലാം പരിശോധിക്കും. അത് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും പരിശോധിക്കുമ്പോൾ കോൾ ഹിസ്റ്ററി അടക്കം പരിശോധിക്കും. അങ്ങനെ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഏകദേശം 10-30 ഡോക്ടേഴ്സ് രാജ്യം വിട്ടപ്പോൾ അവരൊക്കെ എന്ന് വെച്ചാൽ വലിയ രീതിയിലുള്ള വിദേശ രാജ്യങ്ങളുമായിട്ട്, പ്രത്യേകിച്ച് തുർക്കി അങ്ങനെയുള്ള രാജ്യങ്ങളുമായിട്ട്, തുർക്കിയായിട്ടും പിന്നെ പാകിസ്ഥാനിലോട്ട് പോയിട്ടും കോളുകൾ പോയ ആൾക്കാരുടെ ഇതാണ് ഇതിന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ മാപ്പ് ചെയ്ത് നോക്കുമ്പോൾ, ഈ രണ്ട് കാര്യങ്ങളൊക്കെ മാപ്പ് ചെയ്ത് നോക്കുമ്പോൾ ഈ കേരളത്തിൽ നിന്ന് പോയ ഏകദേശം 10-30 മുസ്ലിം ഡോക്ടേഴ്സൊക്കെ ശരിക്കും ഇവരുടെ ഭാഗമാണോ എന്നുള്ള വളരെ സംശയമാസ്പദമായ രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. ദേശീയ മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വിടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ എന്താണ്, അത് ഇവർക്ക് എങ്ങനെ കിട്ടി? ഈ ദേശീയ മാധ്യമങ്ങളൊക്കെ ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ ഇത്തരം ഡാറ്റകളൊക്കെ പുറത്തു വിടണമെങ്കിൽ, അതായത് സ്വാഭാവികമായിട്ടും രഹസ്യ സ്വഭാവം സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് ഇത് വരുന്നത്. പക്ഷേ ചില കാര്യങ്ങളൊക്കെ അന്വേഷണ ഏജൻസികൾ എന്നല്ല, ചില ലീഡ്സ് കിട്ടും. അപ്പോൾ ഇതൊക്കെ എല്ലാം കണക്റ്റഡാക്കി, അതായത് മാധ്യമങ്ങൾക്ക് ഒരുപാട് ഡാറ്റകൾ അവരുടെ കയ്യിലുണ്ട്. ഇപ്പോൾ അന്വേഷണ ഏജൻസികളായാലും ഈ വാർത്താ പ്രവർത്തകരൊക്കെ മാധ്യമ പ്രവർത്തകരൊക്കെ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നില്ലേ, അപ്പോൾ അവർ വായിന്ന് വീഴുന്ന ഒരു കാര്യങ്ങൾ വെച്ചിട്ട് പോലും വലിയ ലീഡ്സ്, വലിയ കാര്യങ്ങളേക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുടെ ഒരു എവിഡൻസ് അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ എല്ലാം കൂടി കൂട്ടി വായിക്കുകയാണെങ്കിൽ, അതായത് ഡൽഹി സ്ഫോടനം നടന്നതിന് ശേഷം കേരളത്തിന് ഏകദേശം രാജ്യം വിട്ട മുസ്ലിം ഡോക്ടേഴ്സിൻ്റെ എണ്ണം ഏകദേശം 30ഓളം പേരാണ്. അവരെ കേന്ദ്രീകരിച്ച് വലിയ രീതിയിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇവർക്ക് എന്തെങ്കിലും ഈ ഉമർ നബിയുമായിട്ടോ എന്തെങ്കിലും ഇവിടെ പഠിച്ച മുഹമ്മദ് മുസ്ലിമുമായിട്ടോ എന്തെങ്കിലും ബന്ധമുണ്ടോ? അതായത് ഈ അൽഫല യൂണിവേഴ്സിറ്റി ഉണ്ടല്ലോ, അൽഫല യൂണിവേഴ്സിറ്റി എന്ന് വെച്ചാൽ ഈ അവിടെ ലാബിൽ നടക്കുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ വലിയ രീതിയിലുള്ള ഈ വളങ്ങൾക്കില്ലേ, നമ്മൾ ഈ കീടങ്ങളെ, ഈ കൃഷികൾക്കൊക്കെ ഉപയോഗിക്കുന്ന കീടങ്ങൾക്ക് ഉപയോഗിക്കുന്ന അമോണിയം നൈട്രേറ്റ് അങ്ങനെയുള്ള പല കാര്യങ്ങൾ എല്ലാം കൂടെ കേന്ദ്രീകരിച്ച്, അത് ഇവർക്ക് ബേസിക്കലി ഡോക്ടേഴ്സാണല്ലോ, അത് കെമിക്കൽ ഫോർമേഷൻ നന്നായിട്ട് അറിയുന്ന ആൾക്കാരായിരിക്കും ഡോക്ടേഴ്സ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പല പല വ്യത്യസ്തമായ കെമിക്കൽ സാധനങ്ങൾ വാങ്ങിയിട്ട് ഈ കൃഷി ഉപയോഗത്തിനൊക്കെ പണ്ട് വാങ്ങിയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് വലിയ രീതിയിലുള്ള ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഉണ്ടാക്കുന്നതാണ് ഇവരുടെ പരിപാടി. വലിയ ഇന്നലെ തന്നെ പുറത്തു വന്നിരുന്നു ഡൽഹി ബ്ലാസ്റ്റിൽ പൊട്ടിത്തെറിച്ച ജിഹാദി ഡോക്ടർ, അതായത് മുസ്ലിം ഡോക്ടറായ മുഹമ്മദ് നബി എന്ന് പറയുന്ന, അഹമ്മദ് നബി എന്ന് പറയുന്ന പുള്ളി വലിയ രീതിയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ എക്സിക്യൂട്ട് ചെയ്യാൻ എക്സ്പേർട്ടാണ്. എന്ത് തന്നെയാലും ഒരു കാര്യം ഉറപ്പിക്കാം, അതായത് ഈ ഡൽഹി ബ്ലാസ്റ്റുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടക്കും വലിയ രീതിയിൽ കണക്ഷൻ ഉണ്ടായിട്ടുണ്ട്. അതായത് രാജ്യം വിട്ട ഡോക്ടേഴ്സിൻ്റെ ലിസ്റ്റ് ഉടൻ തന്നെ പുറത്തു വരും. പുറത്തു വരുമെന്ന് വെച്ചാൽ അത് ആരാണ്, പേരെന്താണെന്നും പുറത്തു വരുന്നില്ല. ഇത്തരത്തിലൊരു ലീഡ്സ് ഇങ്ങനെ കിട്ടിയിട്ടുണ്ടെന്ന കാര്യം മാത്രമേ പുറത്തു വരുള്ളൂ. എന്തിനായാലും ഇവരൊക്കെ കേരളത്തിൽ നിന്നൊക്കെ ഏകദേശം രാജ്യം വിട്ട് ഡൽഹി ബ്ലാസ്റ്റിന് ശേഷം ഏകദേശം രാജ്യം വിട്ട് ആൾക്കാരുടെ ലിസ്റ്റ് 30 ഡോക്ടേഴ്സാണ്. മലയാളി മുസ്ലിം മലയാളികളാണോ അവർ പുറത്തുനിന്ന് വന്ന ആൾക്കാരാണോ എന്നറിയില്ല. അപ്പം ഡൽഹി തന്നെ ഈ ബ്ലാസ്റ്റിന് ശേഷം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് വേറെ UP-യിലോ മറ്റേ ഇവിടെ ജാർഖണ്ഡിലൊക്കെ ഒരു മുസ്ലിം ഡോക്ടറുണ്ട്, ഇവർക്കൊക്കെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പഠിച്ചൊരു ഡോക്ടറുണ്ട്. അപ്പോൾ ഇവരൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പഠിച്ചതാണ്. അപ്പോൾ ഇവർക്കൊക്കെ ജെയ്ഷയായിട്ട് ബന്ധമുണ്ടെന്ന് കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു, തെളിവ് സഹിതം പുറത്തു വന്നിരുന്നു. അപ്പോൾ അവരൊക്കെ പല കേരളത്തിലൊക്കെ പല ജില്ലകളും സഞ്ചരിച്ച ആൾക്കാരാണ്. അപ്പോൾ ഈ ഡോക്ടർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പഠിച്ച ഡോക്ടറൊക്കെ കോഴിക്കോടൊക്കെ ഏകദേശം 10-20 തവണ വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു വർഷത്തോളം, ഒരു വർഷത്തിനിടയിൽ തന്നെ 20ഓളം തവണ കോഴിക്കോട് സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജെയ്ഷയായിട്ട് വലിയ രീതിയിൽ കണക്ഷൻ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഈ ബ്ലാസ്റ്റ് നടന്ന ഉടനെ തന്നെ ഡൽഹിയിൽ നിന്ന് NIAയുടെ ടീം വന്നിട്ട് കോഴിക്കോടൊക്കെ പരിശോധന നടത്തുന്നത്. എന്തുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തുടക്കത്തിൽ പറഞ്ഞില്ലേ, എന്തുകൊണ്ടാണ് കോഴിക്കോട് മാത്രം വന്നിട്ട് ഇത്ര ആൾക്കാരൊക്കെ പരിശോധന നടത്തി? അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. അപ്പോൾ കേരളത്തിൽ അതീവ സങ്കീർണമായ സാഹചര്യമാണ്. NIA closely monitor ചെയ്യുന്ന ഒരു ഇന്ത്യയിലൊരു സജീവ സംസ്ഥാനമാണ് കേരളം. കേരളം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഇവിടുത്തെ ആൾക്കാർക്ക് വലിയ രീതിയിലുള്ള, അതായത് ഇന്ന് തന്നെ ഒന്ന് ആലോചിക്കുക, കൂടത്തായി കേസ് തന്നെ ഇന്നിപ്പോൾ ഒരുപാട് സോഷ്യൽ മീഡിയയൊക്കെ വലിയ രീതിയിൽ സ്പ്രെഡ് ചെയ്യുന്ന കാര്യമുണ്ട്. അതായത് കൂടത്തായി എന്ന് പറയുന്ന ആ ഒരു കേസിൽ, അതായത് ഒരു കുട്ടിയെ പീഡിപ്പിച്ച ഒരു കേസിലേക്ക് അദ്ദേഹം വളരെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഒരിക്കലും ചെയ്തിട്ടില്ല. അപ്പോൾ പറയുന്ന കേസ് പ്രകാരം തന്നെ ഇന്ന് തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ഇത് വൈറലായൊരു കാര്യമുണ്ട്. അതായത് ഏകദേശം കോഴിക്കോട് കണ്ണൂരിലെ ഏതോ ഒരു സുഡാപ്പി ഒരു ചങ്ങായി വിളിക്കുന്നുണ്ടായിരുന്നു IG ശ്രീജിത്തിനെ, പഴയ IG Sreejith ഉണ്ടല്ലോ, കൂടത്തായിൽ അദ്ദേഹത്തിൻ്റെ താഴെയുള്ള ആൾക്കാർ ആയിരുന്നു ഈ കൂടത്തായി കേസൊക്കെ അന്വേഷിച്ചത്. അപ്പോൾ വ്യക്തമായി പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് ഈ സുഡാപ്പി ചോദിക്കുകയാണ് എന്തുകൊണ്ടാണ് ഇയാൾക്ക് ജാമ്യം കിട്ടിയെന്നില്ലേ. അപ്പോൾ അയാളുടെ ഓഡിയോ പുറത്തു വരുന്നുണ്ട്, അത് എന്തുകൊണ്ടാണ് ജാമ്യം കൊടുത്തതെന്ന്. അതായത് ഒരു പോക്സോ കേസിൽപ്പെട്ട ഒരാൾക്ക് ജാമ്യം കിട്ടാൻ ഇത്ര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇയാൾക്ക് ജാമ്യം കിട്ടിയത്? ഇയാൾക്ക് മുമ്പ് ജാമ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വ്യക്തമായി പറയുന്നുണ്ട് ഇതൊരു പ്രീ പ്ലാൻഡ് ഓപ്പറേഷൻ അങ്ങനെയാണെന്നുള്ള കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ഒരു അജണ്ട ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ, ഇവിടുത്തെ സർക്കാരായാലും എല്ലാ കാര്യങ്ങളും എല്ലാ സമയം എല്ലാ മെഷീനറീസും സഹായം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ തന്നെ ഇവരൊക്കെ വലിയ നെക്സസാണ്. ആ നെക്സസിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഇവിടെയുള്ള ഡോക്ടേഴ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്ത് വിശ്വസിച്ച് മറ്റുള്ള ഒരു ആൾക്കാരൊക്കെ ഇവർ ഇത്തരം ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോകുന്നില്ല ചർച്ച സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ കൊഴുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം ഈ സോഷ്യൽ മീഡിയ വലിയ വൈറലായൊരു കാര്യമുണ്ട്. ഡൽഹിയിലെ ഏത് കോളേജ് ഹോസ്റ്റലിലേക്ക്, അതായത് dogs are not permitted to enter in the campus എന്നുള്ളൊരു ഇത് ഒരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിൽ ആരോ പോയിട്ട് വന്നു, ഡോഗ്സിന് പകരം Muslims and doctors are do not enter the permission എന്നുള്ള ഒരു റൈറ്റിംഗ് നടത്തി. വലിയ രീതിയിലുള്ള ചർച്ച ഇപ്പോൾ നോർത്ത് ഇന്ത്യയിൽ കൊഴുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ അവരന്ന് തെറ്റ് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൊതുവേ എന്ന് വെച്ചാൽ ഈ തീവ്രവാദികളൊക്കെ വിവരം വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണെന്നാണ് ഇവരൊക്കെ പറയുന്നത്. ഇവർ ഈ മുസ്ലിം സമുദായത്തിലെ ആൾക്കാർ പറയുന്നത്. പക്ഷേ ഇപ്പോൾ തീവ്രവാദം നടത്തുന്ന വൈറ്റ് കോളർ ടെററിസം എന്ന് പറയുന്ന അതായത് ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, ഇങ്ങനെയുള്ള ആൾക്കാരാണ് ടെററിസം നടത്തുന്നത്. എന്തിനായാലും ഈ കേരളത്തിൽ നിന്ന് രാജ്യം വിട്ട ഡോക്ടേഴ്സിനെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതിനകത്ത് ഇൻ്റർനാഷണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇന്ത്യ ഓൾറെഡി ഡീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു വിട്ടുവീഴ്ചയും കേന്ദ്ര സർക്കാർ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നില്ല. ഇവൻ തന്നെ ഉടൻ തന്നെ പൊക്കും. നമുക്കതിനെ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റു വീഡിയോ കാണാം.